പൊട്ടിയില്ല, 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 പൊട്ടിയില്ല. അങ്ങനെ പൊട്ടുന്ന ലോക്കൽ ടൈലുകളല്ല ഇവിടെ വിൽക്കുന്നത്.
ഇതൊക്കെ ഇരുപത്തൊമ്പത് രൂപ തൊട്ടുള്ള റേറ്റ് വരുന്ന ടൈലുകളാണ്.
ഇതൊക്കെ ഇരുപത്തൊമ്പതാണ്.
ഇത് ഇത് ഇരുപത്തൊമ്പത് രൂപ റേറ്റ് വരുന്ന ടൈലുകളാണ്.
അപ്പൊ നിങ്ങൾക്ക് ഓഫർ തരാന്ന് പറയുമ്പോ ഏതെങ്കിലും ലോക്കൽ തന്നാ വരല്ലോ, ക്വാളിറ്റി ഉറപ്പ് വരുത്തണ്ടേ
ഒരു ഉറപ്പായിട്ടും പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് നമുക്ക് ഇരുപത്തി ആറ് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നുണ്ട്.
ഇരുപത്തി ആറ് മുതൽ വരുന്നുണ്ട്.
ആ
ഈ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയ അത് അമ്പത് രൂപക്ക് താഴെ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതാ നേരെ ഫ്ലോറിൽ കൊടുക്കാനുണ്ട്, അതുപോലെ വാളിലേക്ക് കൊടുക്കാം, എല്ലാത്തിനും ഒരേ വില. നാൽപ്പത്തഞ്ച് രൂപ മുതലാണ് ഇതുപോലെ ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് ടൈലുകൾക്ക് പ്രൈസ് വരുന്നത്. ഇതൊക്കെ ഒരു മൂന്നെണ്ണം വെച്ച് കഴിഞ്ഞാൽ റൂം ഫിനിഷായി അല്ലേ?
ഫിനിഷായി തീർച്ചയായിട്ടും. പ്രൈസ് ഉണ്ട് നൂറ്റി മുപ്പത് രൂപ തൊട്ട്.
നൂറ്റി മുപ്പത് മുതൽ പ്രൈസ് ആരംഭിക്കുന്നു.
അജേരിയ വിട്രോണായിട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ വരുന്നുള്ളൂ.
നൂറ്റി നാൽപ്പത് മുതൽ തന്നെ പ്രൈസ് വരുന്നു. സിക്സ് ബൈ ഫോറും അമ്പത്തൊമ്പത് രൂപ മുതൽ ഓഫറിൽ കൊടുക്കാൻ തുടങ്ങിയിരിക്കുകയാണ്.
പതിനാലായിരം റുപ്യ വിലയുള്ള ക്ലോസറ്റ് നമ്മൾ ഒമ്പത് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്.
ഒമ്പത് അഞ്ഞൂറ് ചെയ്യുന്നത്
ഏകദേശം സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ടൂ തൗസൻഡ് മുതൽ മുകളിലേക്ക് പ്രൈസ് വരുന്നുണ്ട്. ടേബിൾ ടോപ്പ്.
എല്ലാം പ്രീമിയം മാത്രം. ഹായ് ഫ്രണ്ട്സ്, വീടുകളിൽ ഫ്ലോറിങ്ങിന് ടൈലിനെ മാറ്റി വെക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. എവിടെ ചെന്നാലും ടൈൽ ഫ്ലോറിങ്, ടൈൽ ഫ്ലോറിങ്. ഇന്നിതാ ഇറ്റാലിയൻ മാർബിളിനെ കടത്തി വെട്ടുന്ന അടിപൊളിയായിട്ടുള്ള ടൈലുകൾ വന്നെങ്കിലും ആളുകൾക്ക് ഇത് വാങ്ങാനുള്ള പണം അതൊരു പ്രശ്നം തന്നെയല്ലേ. ചെറിയ വിലക്ക് കൊടുക്കാൻ പറ്റുന്ന സ്ഥാപനങ്ങൾ നമ്മൾ ഒരുപാട് പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇന്നിതാ വളരെ ചെറിയ വിലക്ക്, അതായത് പ്രീമിയം ടൈലുകൾ വെറും ഇരുപത്തൊമ്പത് രൂപ മുതൽ സെയിൽ ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതെ, ജെ കെ മാർബിൾസ് ചാവക്കാട്. ഇവിടുത്തെ ഫോർ ബൈ ടുക്ക് പുറമെ സിക്സ് ബൈ ഫോറും അമ്പത്തൊമ്പത് രൂപ മുതൽ ഓഫറിൽ കൊടുക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. നമുക്ക് ഇവിടുത്തെ ഓഫറുകൾ കൂടുതലായിട്ട് കണ്ടാലോ? വീടുപണി ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നത്. DECOART DESIGN പുതിയ വീട്ടിലേക്ക് എല്ലാ സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. നിങ്ങളല്ലേ പറഞ്ഞത് പ്രൈസ് ഡിസ്കൗണ്ട് ഉള്ള ഷോപ്പുകൾ പരിചയപ്പെടുത്തണമെന്ന്. ഇന്ന് നമ്മൾ ചാവക്കാട് വന്നിരിക്കുകയാണ്, J K Marbles. J K മാർബിൾസിൽ വന്നാൽ നമുക്ക് കാണാൻ പറ്റും ജെ കെ സാറിനെ തന്നെ. ഹായ് സാർ, നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം. നമ്മളെ വ്യൂവേഴ്സ് ഒരുപാട് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് ഓഫറിൽ നല്ല പ്രൈസിലുള്ള നല്ല ടൈലുകൾ ലഭിക്കണം, പ്രീമിയം കിട്ടുമോ അവിടുന്ന്?
പ്രീമിയം ടൈൽസുകളുണ്ട് നമ്മുടെ കയ്യിൽ.
കിട്ടോ? ഏഹ് ചെറിയ വിലക്ക് നമ്മൾ ട്വന്റി നയനൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നാല് രണ്ട് നമുക്ക് ട്വന്റി നയൻ റേറ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആഹാ, ബ്രാൻഡഡ് പ്രീമിയം മാത്രമാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഇവിടെ ഓഫർ ചോദിച്ചു വന്നപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഈ ഒരു ഷോറൂമിന്റെ ഒരു വിശാലതയാണ് അല്ലേ? ഏ വിശാലമായ ടൈലുകളുടെ കളക്ഷൻ അത് ഓഫറിനും അപ്പുറമാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരു വീട് ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് കുറേ മോഡലുകൾ കാണേണ്ടി വരും അവർക്ക്.
വേണ്ടി വരും, വേണ്ടി വരും.
അങ്ങനെയല്ലേ ഇവിടെ വരാറുള്ളത്?
അതെ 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 അതെ. അപ്പൊ ചാവക്കാട് തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഷോറൂമാണ് നമ്മുടെ ജെ കെ മാർബിൾസിന്റെ.
ആഹാ
ഇത് പതിമൂന്ന് കൊല്ലം മുമ്പ് തുടങ്ങിയ ഷോറൂമാണ്.
ആഹാ
ഇപ്പൊ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ട് ട്വന്റി ഫൈവ് തൗസൻഡ് സ്ക്വയർ ഫീറ്റിൽ നമ്മൾ റിനോവേറ്റ് ചെയ്ത് നവീകരിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട് ഷോറൂം.
ഷോറൂം അല്ലേ?
ആ
ഓക്കെ. സിക്സ് ബൈ ഫോർ എന്ന് പറഞ്ഞാൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ
കാരണം ഫോർ ബൈ ടു അല്ലെങ്കിൽ നാല് രണ്ട് ടൈലിനൊക്കെ അപ്ഡേറ്റ് ആയി മാറി. അപ്പൊ ഈ കാണുന്നതൊക്കെ ഒരുപാട് അടിപൊളി മോഡലുകളാണല്ലോ.
അതെ അതെ.
ഏ
ഇതെല്ലാം ജോൺസന്റെ six by four digital vitrified ടൈലുകളാണ്.
ഓക്കെ, ഇതിനകത്ത് ഫിനിഷിന് മാറ്റം ഉണ്ടല്ലോ. ഇത് ഏതാ ഫിനിഷ് വന്നിരിക്കുന്നത്?
ഇത് പോസ്റ്റ് ഫിനിഷ് എന്ന് പറയാനുള്ള അതിൻ്റെ ഒരു ടെക്നോളജിയിൽ വരുന്നതാണ് ജോൺസന്റെ.
പോസ്റ്റ് ഫിനിഷ് വരുന്നതാണ് അല്ലേ?
ആ ആ,
ഇതിന്റെ ഏകദേശം സിമിലർ ആണ്. ഇത് ഗ്ലോസി ആണ്, ഇത് പോഷാണ്,
ഇത് ഗ്ലോസിയാണ്, ഇത് പോഷാണ്.
പോഷാണ് കേട്ടോ. ഓക്കെ, അത് വ- വ്യത്യസ്ത കളറിൽ വരുന്നുണ്ട്, വ്യത്യസ്ത മോഡലിൽ വരുന്നുണ്ട്. വൈറ്റിലൊക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഇത് ഡബിൾ ഹൈറ്റിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാനുള്ള കാരണം എന്താ? സാധാരണ ഞാൻ ഇങ്ങനെയല്ലേ കാണാറുള്ളത്.
ആൾക്കാർക്ക് ഇത്തിരി കൂടി നല്ല രീതിയിൽ എങ്ങനെയാണ് ഈ സാധനം വിരിച്ചാൽ കിട്ടാവുന്ന വ്യൂ അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര വലിയ രീതിയിൽ ചെയ്തിരിക്കുന്നത്.
അതെ അതെ അത് മാക്സിമം കൊടുത്തു അല്ലേ? ഓക്കെ ഓക്കെ, ഇതൊരു അടിപൊളിയാണല്ലോ, ഒരു പാണ്ട സ്റ്റൈലിലെ മോഡലാണ്.
അതെ അതെ
ഇതൊക്കെ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ നേരെ എൻ്റർ ചെയ്യുമ്പോൾ നേരത്തെ ഒരു സിക്സ് ബൈ ഫോർ മൊത്തം വിരിച്ച് കാണിക്കാൻ കൊടുത്ത മനസ്സിന് ഒരു നന്ദി പറയണം. കാരണം സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന ഒരു സംശയമാണ്, ഇത് വിരിച്ചാൽ എങ്ങനെ ഇരിക്കും അല്ലേ?
അതെ
ഈ രണ്ടെണ്ണത്തിനപ്പുറം അതൊരു ഹാൾ മുഴുവനായിട്ട് വിരിച്ചങ്ങ് കാണിച്ചു കൊടുത്തു.
അതെ ഏകദേശം ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം നമ്മൾ ഓപ്പൺ ആയിട്ട് വിരിച്ചിരിക്കുക Six by four.
ആ, വിരിച്ചിരിക്കാം. Okay,
അതും നമ്മൾ സ്പേസർ ഇട്ട് അതിന്റെ ഭംഗിയായിട്ട് വിരിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആറേ നാല് വിരിച്ചത് എങ്ങനെയുണ്ടെന്ന് കാണണമെങ്കിൽ J K Marbles Chavakkad വന്നാൽ മതി.
അതെ, വന്നാ മതി. ഓക്കെ, എൻ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും സിക്സ് ബൈ ഫോറിന്റെ പല പല മോഡൽ. അതൊക്കെ കാർവിങ്ങിൽ വരുന്ന മോഡലുണ്ട്, അതുപോലെ പോഷ് പോഷ് ഉണ്ട്, ഗ്ലോസി, ഹൈ ഗ്ലോസി എല്ലാം ഉണ്ട് അല്ലേ?
അതെ അതെ, കാർവിംഗ് ഉണ്ട്, അത് പോഷ് ഫിനിഷ് ഉണ്ട്,
ഏഹ് ഒരുപാട് മോഡലുണ്ട്.
എല്ലാം.
ഏതൊക്കെ ബ്രാൻഡുകളിലാണ് ഇവിടെ ഇപ്പോൾ ടൈലുകൾ ലഭിക്കുന്നത്?
നമ്മൾ മെയിനായിട്ട് ജോൺസൺ ഉണ്ട്, കജേറിയ ഉണ്ട്, ഈ എല്ലാ പ്രീമിയം ബ്രാൻഡുകൾ തന്നെയാണ്.
ആഹാ,
നമ്മൾ മുപ്പത് കൊല്ലമായിട്ട് ചെയ്യുന്ന ബ്രാൻഡുകളാണ് ഈ പ്രീമിയം ബ്രാൻഡുകൾ.
പ്രീമിയം ബ്രാൻഡുകൾ.
ഇതിൽ വൺ ബൈ വൺ തൊട്ട് എയ്റ്റ് ബൈ ഫോർ വരെയുള്ള എല്ലാ ഐറ്റംസും നല്ല സെലക്ഷൻ ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഓക്കെ, സിക്സ് ബൈ ഫോറിന്റെ കളക്ഷൻ ചോദിച്ചപ്പോൾ ഒരു കടൽ, ഒന്ന് ചോദിച്ചപ്പോൾ ഒരു കടലങ്ങ് തന്നിരിക്കുകയാണ് അല്ലേ?
നമ്മളിപ്പോ കാണുന്നത് കജേരിയ എറ്റേണിറ്റിയുടെ സിക്സ് ബൈ ഫോർ ആണ്.
ആഹാ, ആ ഒരു പ്രീമിയം ലുക്കിൽ ഇതിനകത്തുണ്ട് കേട്ടോ.
ആ ഇത്
നമ്മൾ പ്രീമിയം ടൈൽ എന്താ, പ്രീമിയം ടൈൽ എന്താന്ന് ചോദിക്കുമ്പോ പലർക്കും പറയാറുണ്ട് പ്രീമിയം, ഇതാണ് പ്രീമിയം അല്ലേ?
ഇതാണ് പ്രീമിയം, ഇതാണ് പ്രീമിയം.
കണ്ടാലും തൊട്ടാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മൾ പലപ്പോഴും പരിചയപ്പെടുത്തിയിട്ടുണ്ട് പുറത്തുനിന്നൊക്കെ വിൽക്കുന്ന പ്രൊഡക്റ്റുകൾ.
ആ
ഏഹ് അത് അതുമായിട്ട് ഇതിനെ ഒരിക്കലും കമ്പയറേ ചെയ്യരുത്.
ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല.
ഇത്
ഇതാ അത്രയും ക്വാളിറ്റി ഉള്ളതും ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ തന്നെ ഏകദേശം മുപ്പത് കൊല്ലമായിട്ട് എക്സ്പീരിയൻസ് ഉള്ള പ്രൊഡക്റ്റുകളാണ് കജേരിയരെ.
ആ ഓക്കെ,
ആ നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെ എപ്പോഴും ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ് വിരിച്ചിട്ടുള്ള ചെറിയ ടൈൽസുകൾ മാറ്റി പാറയനാലിന്റെ ടൈൽസുകളാണ് വിരിക്കാൻ വേണ്ടി ചോദിച്ചു വരുന്നത്.
ആറ് നാല്.
ആ
അതെ, ആ കാണുന്നത് ഇത്രയും കളക്ഷൻ വേണം. കാരണം നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകരുത് ഇവിടുന്ന് എടുക്കണമെന്ന്. കാരണം അത്രയും കളക്ഷനുകൾ ഇതാ ഇവിടെ നിരത്തി വെച്ചിരിക്കുകയാണ്. എല്ലാം കജാരിയ എറ്റിനിറ്റിയിലാണ് ഇവിടെ കാണുന്നത് അല്ലേ?
ഈ സെക്ഷൻ എറ്റേണിറ്റീരിയാണ് കജേരിയ ടൈൽ.
എറ്റനിറ്റിയിലാണ്. ഓക്കെ, ഇതാ ഒരു ഗ്രേ, അതിന് മാച്ച് ചെയ്യുന്ന വൈറ്റ്, എല്ലാം ഇറ്റാലിയൻ മാർബിളിന്റെ സെയിം ലുക്ക്, സെയിം ഫിനിഷ്.
ഓ
ഇരുപത്തൊമ്പത് രൂപക്ക് ടൈല് തരാന്ന് പറയുമ്പോ ക്വാളിറ്റി ഉണ്ടോന്ന് അറിയണ്ടേ? ഏ ഇതങ്ങ് ഇട്ട് നോക്കട്ടെ. ഏ ഇട്ടോ? ഏ സാറന്നെ ഇട്ടോ, പൊട്ടിയില്ല.
തീർച്ചയായിട്ടുള്ളൂ, ഒന്നും പേടിക്കണ്ട.
ഇതോ പൊട്ടിയില്ല, ഇതോ പൊട്ടിയില്ല, ഇതോ പൊട്ടിയില്ല. അങ്ങനെ പൊട്ടുന്ന ലോക്കൽ ടൈലുകളല്ല ഇവിടെ വിൽക്കുന്നത്. ഏ ഓഫർ എന്ന് പറഞ്ഞാലേ ഓഫറിൽ ക്വാളിറ്റി വേണം. ഇവിടെ ക്വാളിറ്റി ഉണ്ടോ?
തീർച്ചയായിട്ടും ക്വാളിറ്റി വേണം. ക്വാളിറ്റി തീർച്ചയായിട്ടും നൂറ് ശതമാനം ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മുടെ ഉള്ളത്.
എല്ലാം പ്രീമിയമാണ്, എല്ലാം പ്രീമിയം ക്വാളിറ്റി.
എല്ലാം പ്രീമിയം പ്രീമിയം ടൈലുകളാണ് ഇവിടെ ഓഫറിൽ കൊടുക്കുന്നത്.
പ്രീമിയം പ്രീമിയം.
ഏഹ് അങ്ങനെയാണെങ്കിൽ ഈ കാണുന്ന ടൈലുകളുടെ ഒക്കെ വില നമുക്കൊന്ന് നോക്കണല്ലോ.
അതെ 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 അതെ.
ഇരുപത്തൊമ്പതിന് തരാന്ന് പറയുമ്പോ ഇതിൽ ഏതെങ്കിലും ഇരുപത്തൊമ്പതിന് കൊടുക്കാൻ പറ്റുന്നുണ്ടോ? ഏഹ്
ഇതൊക്കെ ഇരുപത്തൊമ്പത് രൂപ തൊട്ടുള്ള റേറ്റ് വരുന്ന ടൈലുകളാണ്.
ഇതൊക്കെ ഇരുപത്തൊമ്പതാണ്.
ഇത് ഇരുപത്തൊമ്പത് രൂപ റേറ്റ് വരുന്ന ടൈലുകളാണ്. ഇത് മുപ്പത്തി ആറ് രൂപ റേറ്റ് വരുന്ന ടൈലുകളാണ്.
ഓക്കെ, മുപ്പത്താറാ. ഇതാണെങ്കിലോ മുപ്പത്താറിന് കൊടുക്കാം.
ഇതൊക്കെ മുപ്പത്തി ആറ് രൂപ റേറ്റ് വരുന്ന ടൈലുകളാണ്.
ഈ വുഡാണെങ്കിലോ
വുഡ് ആവുമ്പോ മുപ്പത്തി എട്ട് രൂപ റേറ്റ് വരുന്ന ടൈലുകളാണ്.
മുപ്പത്തെട്ട് അത്ര വരുന്നുള്ളൂ.
ആ
ഓക്കെ, അപ്പൊ ആ റേറ്റിൽ ഇവിടെ ടൈലുകൾ കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഓഫർ തരാന്ന് പറയുമ്പോ ഏതെങ്കിലും ലോക്കൽ തന്നാ വരല്ലോ, ക്വാളിറ്റി ഉറപ്പ് വരുത്തണ്ടേ
ഒരു ഉറപ്പായിട്ടും പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. പിന്നെ വേറെ കാര്യം, ടൈൽ ഇങ്ങനെ ഇട്ടാൽ പൊട്ടുന്ന അവസ്ഥയിലല്ല ഒരു പ്രൊഡക്റ്റേ അല്ല. എന്നാലും നമ്മൾ ആളുകൾക്ക് ഒരു ഒരു നമ്മളൊരു മറ്റേ ലോക്കൽ അല്ല എന്ന് തെളിയിക്കണല്ലോ.
അല്ല അല്ല, തീർച്ചയായിട്ടും അല്ല കേട്ടാ.
അതാണ് ഫോർ ബൈ ടുവിൽ ഫുൾ ബോഡി ടൈലുകളാണ് കാണുന്നത് അല്ലേ?
അതെ അതെ, ഫുൾ ബോഡി ടൈൽ.
ഏഹ് ഫുൾ ബോഡിയിൽ കളർഫുൾ ടൈലുകൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കണ്ടില്ലേ, എന്താ കളർ. ഇത് നമുക്ക് എവിടെ കൊടുക്കാന്ന് ആളുകൾ ചോദിക്കുകയാണെങ്കിൽ എവിടെ കൊടുക്കാതെ?
ഇത് ഫ്ലോറിലേക്ക് ഉപയോഗിക്കാം, ബാത്റൂം വാളിൽ ഉപയോഗിക്കാം, കിച്ചണിൽ ഉപയോഗിക്കാം.
കിച്ചണിൽ ഉപയോഗിക്കാം.
ആ ഇതില് മാറ്റും ഉണ്ട്, ഗ്ലോസിയും ഉണ്ട്.
ഗ്ലോസി വരുന്നത്
ഇതെല്ലാം കജേരിയരെ വിട്രോണൈറ്റിൽ വരുന്ന പ്രൊഡക്റ്റുകളാണ് അതെല്ലാം. ആ ഫുൾ ബോഡി എല്ലാം
വിട്രോണൈറ്റ് ആണല്ലേ? എല്ലാം നല്ല ഒന്നാം തരം കളറ്. ഇതിനൊക്കെ മോക്കപ്സ് ഇവിടെ ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
നമ്മളിത് ഡയറക്റ്റ് കാണിച്ചു. ഇതെന്താ ഫിനിഷ്? വ്യത്യസ്തമായിട്ടുള്ള ഫിനിഷ് ആണല്ലോ, റോക്ക് തന്നെയാണ് ഫിനിഷ്, റോക്ക് ഫിനിഷ് അല്ലേ?
ഇത് റോക്ക് ഫിനിഷ് ആണ്. അവരുടെ കജേരിയയുടെ ഏറ്റവും പുതിയൊരു സെഗ്മെന്റിൽ വന്നിട്ടുള്ളതാണ് റോക്ക് ഫിനിഷ്.
റോക്ക് ഫിനിഷ് ആണ് കാണുന്നത് കേട്ടോ. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഫുൾ ബോഡി ടൈലുകളുടെ ഒരു കളക്ഷൻ ആണ്. ഫുൾ ബോഡി കൊടുത്താൽ അതാ ഇതുപോലെ കളർഫുൾ ആക്കാം അല്ലേ?
അയ്യ അയ്യ കളർഫുൾ ആക്കാം.
ഏഹ് ഇതാണ് വലിയ ടൈൽ എന്ന് പറയുമ്പോൾ അല്ലേ, എയ്റ്റ് ബൈ ഫോർ. ഇപ്പൊ ആളുകൾ ചൂസ് ചെയ്യാൻ തുടങ്ങി എയ്റ്റ് ബൈ ഫോർ അല്ലേ?
ഇഷ്ടം പോലെ ജോൺസന്റെ എയ്റ്റ് ബൈ ഫോർ ടൈൽസുകൾ J K Marbles Chavakkad നല്ല ഡിസ്പ്ലേ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇതൊരു ഓനിക്സ് സ്റ്റൈലിൽ വരുന്ന ഒരു മോഡലാട്ടോ.
ആ അതെ, ഓണിക്സ് ഡിസൈൻ ആണത്.
ഏഹ് ഇതൊരു ഗ്രേ, ഇതൊക്കെ ഒരു മൂന്നെണ്ണം വെച്ച് കഴിഞ്ഞാൽ റൂം ഫിനിഷായി അല്ലേ?
ഫിനിഷായി തീർച്ചയായിട്ടും.
ഏ ഇത്രയും വലിയ വീട്, വലിയ വീടുകൾക്കാണ് കൂടുതൽ ആപ്റ്റ്. എന്നാൽ ചെറിയ വീടുകൾക്ക് ഒന്നോ രണ്ടോ വെച്ച് കഴിഞ്ഞാൽ ഫിനിഷായി,
അതെ അതെ, കുഴപ്പമില്ല. സിറ്റ് ഔട്ടിൽ ചെയ്യാം, നമുക്ക് ഹാളിൽ ചെയ്യാം.
ഹാള് ചെയ്യാം.
ആ
അത് നല്ല പാറ്റേണുകൾ. ആ ഇതൊക്കെ അപാരമായ പാറ്റേൺ, ഗ്രീൻ ടച്ച് വരുന്നു അല്ലേ?
അതെ അതെ. ആ ഇറ്റാലിയൻ മാർബിൾ തന്നെ, same Italian marbles.
ഏ അതെ, നിങ്ങൾ ഈ Italian marble വാങ്ങാൻ വേണ്ടി കടയിൽ പോയാൽ പിന്നെ നിങ്ങൾ ഞെട്ടിപ്പോ.
Minimum five hundred rupees വരും ഇതിന് ഏകദേശം.
അതെ, ഇത് അത് വേണ്ട അല്ലേ?
ആ ആ വേണ്ട.
ചെറിയ ഒരു ക്വാളിറ്റിയിലെ പ്രൊഡക്റ്റാണ്. ഇതൊക്കെ ഏതൊക്കെ ബ്രാൻഡിൽ വരുന്നുണ്ട് ഇതുപോലുള്ള ടൈലുകൾ?
നമ്മുടെ ജോൺസണിലും ഉണ്ട്, കജേരിയയിലും ഉണ്ട് നമ്മുടെ സ്റ്റോക്ക് ഉള്ളതാണ്.
കജാലിൽ വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ഈ ബ്ലാക്ക് ആണെങ്കിലോ ഇത് ഇത് ഏത് ബ്രാൻഡിൽ വരുന്നത്?
ഇത് ജോൺസന്റെ.
ജോൺസൺ ആണല്ലേ? ഇതൊരു ഹൈലൈറ്റ് വാളൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐഡിയ തോന്നുന്നു അല്ലേ?
അതെ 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 അതെ,
നല്ലൊരു ടൈലാണ് എയ്റ്റ് ബൈ ഫോറിൽ.
എയ്റ്റ് ബൈ ഫോർ.
ഇത് ഒരാൾ ചോദിച്ചു കൊടുക്കുക, ഇതിന്റെ പ്രൈസ് പറഞ്ഞില്ല. എത്ര മുതൽ?
ഇത് നമ്മളെ ജോൺസന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് നൂറ്റി മുപ്പത് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് പ്രൈസ് ഉണ്ട്.
നൂറ്റി മുപ്പത് മുതൽ പ്രൈസ് ആരംഭിക്കുന്നു.
നൂറ്റി മുപ്പത് രൂപ തൊട്ട്.
ബാത്റൂമിനെ കളർഫുൾ ആക്കാൻ നല്ല അടിപൊളി നാച്ചുറൽ ടൈൽസ് അല്ലേ? ഏ ഇതിങ്ങനെ ഒരു- ഒരു കോമ്പിനേഷനിൽ കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ, ഇത് ജോൺസന്റെ ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള നാച്ചുറൽ സീരീസിൽ വന്നിട്ടുള്ളതാണ്.
ആഹാ,
നമുക്കിതിന്റെ പ്രൈസിന്റെ പ്രത്യേകത അത് ഡാർക്കും ലൈറ്റും ഹൈലൈറ്ററും ഒരേ പ്രൈസ് തന്നെ വരാം.
എത്ര രൂപ മുതല്?
അത് അമ്പത് രൂപയ്ക്ക് താഴെ നമുക്ക് റേറ്റിന് കിട്ടും.
ഓക്കെ, ഈ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയ അത് അമ്പത് രൂപക്ക് താഴെ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതാ നേരെ ഫ്ലോറിൽ കൊടുക്കാനുണ്ട്, അതുപോലെ വാളിലേക്ക് കൊടുക്കാം, എല്ലാത്തിനും ഒരേ വില അല്ലേ?
യാ
ഇത് ഈ കളറിൽ കിട്ടും, ബേജിൽ കിട്ടും. ഇത് നല്ല ലീവ്സ് ആണല്ലോ. ഏ ഏ ഇതാണെങ്കിലും നാച്ചുറൽ വരുന്നത് അല്ലേ?
അതെ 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 നാച്ചുറൽ.
ഓക്കെ, നല്ല പാറ്റേണുകളാണ്. നല്ല എന്താ പറയാ, നാച്ചുറൽ ആണ്. ബാത്റൂമിനെ നാച്ചുറൽ ആക്കാൻ നിങ്ങൾ ഒരിക്കലും ഈ ഒരു പാറ്റേൺ മുഴുവനായിട്ട് കൊടുക്കരുത്. ഒരു സിംഗിൾ വാളിന് കൊടുത്ത് ബാത്റൂമിനെ അടിപൊളിയാക്കാം. ഈ ഒരു സ്ഥാപനത്തിലേക്ക് വന്നാൽ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇവിടെ എല്ലാം ഡെമോ ആണ് അല്ലേ? ഈ കാണുന്ന വാൾ ഒരു ഡെമോ ആണ്.
അതെ, ഇത് നാച്ചുറൽ സ്റ്റോണുകളുടെ ഒരു ഡെമോ നമ്മൾ ചെയ്തിരിക്കുന്നതാണ്.
ആഹാ, അകത്തുണ്ട് കേട്ടോ. ഏ
അതെ അതെ, ലൈവായിട്ട് കസ്റ്റമർക്ക് ഇത് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഒരു ഐഡിയ കിട്ടും അവർക്ക്.
അതെ, നമ്മൾ ഇവിടെ വന്ന ഓരോന്നും ടൈലാണെങ്കിലും വാൾ ക്ലാഡിംഗ് ആണെങ്കിലും ഒക്കെ സ്റ്റോൺ ക്ലാഡിംഗ് എല്ലാം ഇങ്ങനെ തന്നെ ചെയ്യുന്നത് അല്ലേ?
ഇതിന്റെ വൺ സെലക്ഷൻ നമ്മുടെ ഷോറൂമിലുണ്ട്.
ഉണ്ട് അല്ലേ?
ആ
എനിക്ക് ഇതൊരു നല്ല ഡിസൈൻ ആയിട്ട് തോന്നുന്നത്, നല്ല നാച്ചുറൽ സ്റ്റോൺ ഫിനിഷ് തന്നെ. ഇത് പി യു അല്ലല്ലോ,
അതെ, അല്ലല്ല, ഇത് നാച്ചുറൽ സ്റ്റോൺ ആണ്. നാച്ചുറൽ സ്റ്റോൺ ആണ്.
നാച്ചുറൽ സ്റ്റോൺ ആണ്.
ആ ആ
ഓക്കെ, ഇത് ഒരു പീസായിട്ട് എങ്ങനെയാ ഇതിന്റെ സൈസ് സെപ്പറേറ്റ് വെക്കുന്നതാണ്?
ഇത് അൺറെഗുലർ ആയിട്ടാണ് ഇതിന്റെ സൈസ് വരുന്നത്.
ഓക്കെ, ഇതിന്റെ ഡിസൈൻ അൺഈവൻ ആണ്.
ആ
ഓരോ പീസുകളും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഫിറ്റ് ചെയ്യണം.
സെപ്പറേറ്റ് ആയിട്ട് വരുന്ന പോലെ മറ്റൊരു മോഡലാണ്.
ഇത് അതിന്റെ മറ്റൊരു മോഡലാണ് കേട്ടോ. ഏ ഇതൊക്കെ നാച്ചുറൽ വരുന്ന മറ്റു ഐഡിയകളാണ്. ഇവിടെയും കണ്ടിരുന്നല്ലോ കുറച്ച് മോഡലുകൾ അല്ലേ? ഏഹ് നല്ല ലാറ്ററൈറ്റ് വരുന്നുണ്ട്. അതുപോലെ ഇതൊക്കെ നല്ല ഗ്ലിറ്ററിംഗ് ഉള്ള മോഡലാണ്.
അതെ അതെ.
ഏഹ് ഇതൊക്കെ വാളുകളിൽ പറഞ്ഞാൽ സെലക്റ്റഡ് വാളാണ്, കോളമാണ്, അതുപോലുള്ള ഏരിയകളിൽ മാത്രം. ഏഹ് എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ആ ഇത് ഇത് എഴുപത് രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
എഴുപത് രൂപ മുതലാണ് ഇതുപോലുള്ള ക്ലാഡിംഗ് സ്റ്റോൺ
ഇത് ഇന്റീരിയറിലും ഉപയോഗിക്കാം, നമുക്ക് എക്സ്റ്റീരിയറിലും ഉപയോഗിക്കാവുന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം.
എക്സ്റ്റീരിയറിൽ ഉപയോഗിക്കാം. ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നല്ല ഗമ്മുകൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്.
യെസ് യെസ്, അതിന് നമ്മുടെ ലാറ്റോക്രീറ്റിന്റെ ഗമ്മുണ്ട്, മപ്പായിരെ ഗമ്മുണ്ട്.
നമ്മൾ
ഇത് രണ്ടാണ് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മുടെ എക്സ്റ്റീരിയറിന്.
എക്സ്പെഷ്യലി എക്സ്റ്റീരിയറിന് വുഡൻ പ്ലങ്സ്, ഇതാ വുഡൻ പ്ലങ്സ് പോലെ തന്നെ തോന്നിക്കുന്ന ടൈലുകൾ, അതാണ് ഇപ്പൊ ട്രെൻഡിങ്. ഇത് സിറ്റ് ഔട്ടിൽ കൊടുക്കാം, വാൾ ക്ലാഡിങ്ങിൽ കൊടുക്കാം, അല്ലെങ്കിൽ സ്പെഷ്യൽ ഏരിയകളിൽ കൊടുക്കാം. ഇത് കുറച്ചുകൂടി വലുതാണല്ലോ.
ഇത് കജേരിയരെ വുഡൻ പ്ലാങ്ക്സ് ആണ്.
ആഹാ,
നാലടിയിൽ ഇരുപത് സെന്റിമീറ്റർ വീതിയിലാണ് ഇതിന്റെ സൈസ് വരുന്നത്.
ഓക്കെ ഓക്കെ ഇത് എൻട്രൻസിൽ അതുപോലെ പാസേജിലൊക്കെ കൊടുക്കാൻ ഏറ്റവും ആപ്റ്റാ.
ഇത് ഫ്ലോറിലും വിരിക്കാം, വാളിലും വിരിക്കാം, രണ്ടിനും ഉപയോഗിക്കുന്ന ഐറ്റംസ് ആണ്.
വാളിലും വരിക. ഓക്കെ, ഇനി നിങ്ങൾ ടൈൽ വാങ്ങി കട്ട് ചെയ്ത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ഇത് നേരെ കൊണ്ടങ്ങ് വെച്ചാൽ മതി. എത്ര രൂപ മുതൽ പ്ലങ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും?
ആണ് ഇത് ഏകദേശം എഴുപത്തി എട്ട് രൂപ മുതൽ സ്റ്റാർട്ടിങ്.
എഴുപത്തെട്ട് രൂപ മുതൽ പ്രീമിയം പ്ലങ്സ് ആണ് ലഭിക്കാൻ പോകുന്നത് കജാരിയിൽ.
അതും ബ്രാൻഡഡ് കജേരിയരെ.
കിച്ചൺ കൗണ്ടർ ടോപ്പിന് ഗ്രാനൈറ്റ് കൊടുത്ത് ഡിസൈൻ ചെയ്യുന്നതിന് പകരം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് അല്ലേ കളർഫുൾ ബോഡീസ്.
അതെ അതെ, കജേരിയരെ വിട്രോണൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള full body fifteen M M thickness ഉള്ള സ്ലാബുകളാണ്.
അതെ, സ്ലാബ്. പലർക്കും ഉണ്ടാകുന്ന ധാരണ സാധാരണ ടൈൽ കൊടുത്താൽ പോരെ എന്നാണ്. അങ്ങനെയല്ല, അത് ആ ഫുൾ ബോഡിയാണ്. ഇതിന്റെ തിക്നെസ് വരുമ്പോൾ ഫിഫ്റ്റീൻ എം എം വരും അല്ലേ? അത്ര തിക്നെസ് ഇതിനകത്ത് വരുന്നുണ്ട്, കണ്ടില്ലേ?
അതെ അതെ,
ഇത് എത്ര ഉരുട്ടി കഴിഞ്ഞാലും ഈ ഡിസൈൻ കിട്ടും, സെയിം കളറാണ് കിട്ടുക.
സെയിം കളർ തന്നെ ആയിരിക്കും കിട്ടുക നമുക്ക്.
അതാണ് പ്രത്യേകത.
അതാണ് അതാണ്
ഇത് രണ്ട് മൂന്ന് രീതിയിൽ വരാറുണ്ടായിരുന്നു. ഒന്ന് ഇതിന്റെ ടോപ്പ് ലെയർ മാത്രം സിംഗിൾ ലെയർ വരുന്ന രീതിയിലും അതുപോലെ ഫുൾ ബോഡി ആയിട്ട് വരുന്നത് ഡിജിറ്റൽ ലെയർ
അത് ഡിജിറ്റൽ വിട്രിഫൈഡ് വരുന്നത് കളർ ബോഡി ആയിട്ടാണ് വരുന്നത്.
കളർ ബോഡി എന്ന് പറയാം.
ഇതൊക്കെ ഫുൾ ബോഡി ആയിട്ട് തന്നെയാണ്. ആ ഇതിന് കോട്ടിങ് വരുന്നില്ല, പോളിഷിംഗ് ആണ് വരുന്നത് പ്രൊഡക്റ്റ്.
അതെ, കളർ ബോഡി ഉണ്ട്, ഫുൾ ബോഡി ഉണ്ട്. ഓക്കെ, ഇത് നമുക്ക് എഡ്ജ് ഉരുട്ടിയെടുക്കാൻ പറ്റും, സെയിം ഡിസൈൻ വരും കേട്ടോ.
സെയിം സെയിം ആയിട്ട് ഉരുട്ടിയിടുക.
ഇത് പല കളറിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഇതുപോലെ കജാരിയിൽ വരുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് എടുത്തു പറയാൻ പറ്റും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ബ്ലാക്ക് ആണെങ്കിലും വൈറ്റ് ആണെങ്കിലും ഒക്കെ കൊണ്ടുപോകാം. അതിനകത്ത് കറ പിടിക്കില്ല, അതുപോലെ തീ പിടിക്കില്ല, എല്ലാം സ്ക്രാച്ച് ഫ്രീ ആണെന്ന് പറയാം.
കറ പിടിക്കില്ല, തീ പിടിക്കില്ല, സ്ക്രാച്ച് റെസിസ്റ്റന്റ് ആണ്.
ആ
സ്ക്രാച്ച് മനഃപൂർവ്വം കത്തിയെടുത്ത് ചുരണ്ടിയാ ചിലപ്പോൾ വന്നേക്കാം.
ആ അതെ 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 ആ അതെ അതെ.
അത് അതല്ല, നമുക്ക് ക്വാളിറ്റി ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. ഇതുപോലെ ഗ്രാനൈറ്റ് സ്ലാബുകളൊക്കെ വാങ്ങാൻ വലിയ പ്രൈസാണ്. എന്നാൽ ഇതിന് എത്ര രൂപ മുതൽ പ്രൈസ് വരുന്നത്?
പക്ഷെ കജേരിയുടെ വിട്രോണായിട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ വരുന്നുള്ളൂ.
നൂറ്റി നാൽപ്പത് മുതൽ തന്നെ പ്രൈസ് വരുന്നുള്ളൂ.
അതെ അതെ അതെ.
നൂറ്റി നാൽപ്പത് എന്ന് പറയുമ്പോൾ ഇതിന് നൂറ്റി നാൽപ്പത് കൊടുക്കാൻ പറ്റുമോ?
ഇത് നൂറ്റി നാൽപ്പതിന് നമുക്ക് കൊടുക്കാം.
ഇത് കൊടുക്കാൻ പറ്റും.
വാ.
ഏ എന്നാ പിന്നെ എന്തിനാ പേടിക്കുന്നത്? നിങ്ങളുടെ വീട്ടിലതാ നല്ല ഒന്നാം തരം നാനോ വൈറ്റ് ലുക്ക് ആക്കാം.
അതെ അതെ അതെ
ഏ കിച്ചൺ ഇനി വേറെ ലെവലാവും ചെറിയ പ്രൈസിന്. ഇതുപോലെ കൗണ്ടർ ടോപ്പ് നമ്മളത് വിട്ടോണൈറ്റ് സ്റ്റുഡിയോയിലാ അല്ലേ? ഏ കജാരിയയിൽ തന്നെ നിങ്ങൾക്ക് ഇത് ചെറിയ പ്രൈസിൽ ലഭിക്കുമെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനു പേടിക്കണം?
അതെ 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 വിട്രോണൈറ്റിന്റെ സ്റ്റുഡിയോ.
അതാണ് നമ്മളോട് കാണുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ ഈ ഒരു അക ഒരു നില നമുക്ക് കാണാൻ പറ്റൂലേ? സിക്സ് ബൈ ഫോറിൽ വിരിച്ചിരിക്കുകയാണ് നിങ്ങൾക്ക് സാമ്പിളായിട്ട് കാണാൻ വേണ്ടിയിട്ട്.
അതെ,
പക്ഷേ ഈ കാണുന്നത് ഫുൾ ബോഡി ആണല്ലോ. ഏ സിക്സ് ബൈ ഫോർ
ഇത് കജേരിയുടെ റോക്കർ ഫിനിഷിൽ വരുന്നത് കളർ ബോഡിയാണ് ഇതിന്റെ വരുന്നത്.
കളർ ബോഡിയാണ് കേട്ടോ. നിങ്ങൾ അടുത്ത് വന്നു കഴിഞ്ഞാൽ അതിനകത്തുള്ള ആ ഒരു എന്താ പറയാ ലെപ്പോത്ര ടച്ച് ഇതിന് കാണാൻ പറ്റും.
കളർ ബോഡി ലെപ്പോത്ര. ആ ആ ആ
അതാണ് ഇതിനകത്തൊക്കെ. അത് ബ്ലാക്കിൽ വരുന്നുണ്ട്, ഗ്രേ വരുന്നുണ്ട്, അതേപോലെ ബ്രൗൺ വരുന്നുണ്ട്. ഇത് വിരിച്ച സാമ്പിളാണോ അവിടെ കാണുന്നത് അല്ലേ?
യാ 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 സാമ്പിള്.
നമുക്ക് പലപ്പോഴും നമുക്ക് ലെപ്പോത്ര ഗ്രാനൈറ്റ് ഒക്കെ നിലത്ത് വിരിച്ച് സ്റ്റെപ്പിൽ ചളി പോകുന്നില്ല എന്ന് പണ്ട് ആളുകൾ പറഞ്ഞിരുന്നു.
അതെ അതെ
പക്ഷെ ഇതിനകത്ത് അങ്ങനെ ചളി പോകില്ല, കാരണം ചെറിയ ചെറിയ ഗെയിംസ് പോലെയാണ് വരുന്നത് അല്ലേ?
അതെ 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 ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും
ഏഹ് അതാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം ക്ലീൻ ചെയ്യാം. അപ്പൊ ഇവിടെയൊക്കെ നല്ല മോക്കപ്സ് നിങ്ങൾക്ക് കാണാം. ഇത് മാത്രമല്ല കേട്ടോ, ഈ ഒരു ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നൂറിലധികം മോക്കപ്സ് നിരത്തി വെച്ചിരിക്കുകയാണ്. വലിയ ഒരുപാട് കളക്ഷൻ. ഇതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ തീർക്കാൻ പറ്റും ഇന്നത്തെ വീഡിയോ.
നമുക്ക്.
ഇവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്, മോക്കപ്സ് ആണെങ്കിൽ ഇവിടെ ഉണ്ട്. എന്നാൽ ഇതാ ആയിരത്തി എണ്ണൂറ് അറുന്നൂറ് അല്ലേ? ആയിരത്തി അറുന്നൂറ് എണ്ണൂറ്.
ആയിരത്തി അറുന്നൂറ് എണ്ണൂറ്.
ഓക്കെ, ഈ കാണുന്നതാണ് വലിയ ടൈലുകൾ. ഏഹ് സാധാരണക്കാരന്റെ വീട്ടിലെ വലിയ ടൈൽ എന്ന് പറയാം ഈ കാണുന്നത്.
അതെ അതെ
അതിന്റെ ഒരു കളക്ഷൻ ആട്ടോ ഇവിടെയൊക്കെ കാണുന്നത്.
അത് കജേരിയയുടെ ആയിരത്തി അറുന്നൂറ് എണ്ണൂറാണ് അതിന്റെ കളക്ഷൻസാ.
ആഹാ, ഓക്കെ, ഒരുപാട് മോഡലുകൾ വരുന്നുണ്ട്. നല്ല ബ്ലാക്ക് ഒക്കെ വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, പാറ്റേൺ ഇത് എൻഡ്ലെസ് ആയിട്ട് വരുന്ന മോഡലുണ്ട് അല്ലേ?
അയ്യാ അയ്യാ
എൻഡ്ലെസ് വരുന്നുണ്ട്, ഗ്രേയിൽ വരുന്നത് നല്ലൊരു പാറ്റേൺ ആണ്. ഒരു സിമെന്റ് ടെക്സ്ചർ ഫിനിഷ് വരുന്നതാണ്.
ആ ഹാ ഹാ അതെ അതെ അതെ
നിങ്ങൾക്ക് ഇതൊക്കെ ഫ്ലോറിൽ ജോയിൻ ഫ്രീ ആയിട്ടും കൊടുത്താലേ നല്ല അടിപൊളി തന്നെയാണ്. ഏഹ് ഓക്കെ, ഇനിയിപ്പോ ഇതിന്റെ പ്രൈസ് ഈ ഒരു സൈസിൽ വരുമ്പോ എത്ര രൂപ മുതൽ പ്രൈസ്?
കുഴപ്പമില്ല, നല്ലതാ. നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് നമുക്ക് ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
നാൽപ്പത്തഞ്ച് രൂപ. ബാത്റൂമിൽ ടൈല് തെന്നി വീണു തെന്നി വീണു, അതാണ് കംപ്ലൈന്റ്. ഇതാ തെന്നാത്ത ടൈല് അല്ലേ?
അതെ, ജോൺസന്റെ മാക്സ് ഗ്രിപ്പ് എന്ന് പറഞ്ഞൊരു പുതിയ ടൈല് വന്നിട്ടുണ്ട് നമുക്ക്.
ടൈലാണ് ടൈലാണ്
അതിന്റെ ഡെമോ ആണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്.
ഇവിടെ കാണിക്കാൻ പോകുന്നത് അല്ലേ? ഓക്കെ, എങ്ങനെയാ
ആ ഇത് നോർമൽ നമ്മുടെ ജോൺസന്റെ സാധാരണ മാറ്റ് ഫിനിഷ് ടൈലുകളാ.
മാറ്റ് ഫിനിഷ്? ഇതാ ഈ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ ഇതങ്ങ് സ്ലിപ്പായി പോയി.
സ്ലിപ്പായി പോയി.
നമ്മളാണെങ്കിൽ സ്ലിപ്പാവും.
ആ ഇതിപ്പോ കാർ പോർച്ചിൽ ഇടുന്ന രീതിയിലുള്ള ടൈലുകളുണ്ട്.
അപ്പോൾ അതായത് നല്ല പ്രൊജക്ഷൻ ഉള്ള ടൈല് നമ്മൾ കരുതും ഇതുകൊണ്ട് ഗ്രിപ്പ് കിട്ടുമെന്ന്.
പ്രൊജക്ഷൻ.
ഒന്ന് കാണട്ടെ,
അതെ, ഒന്ന് നോക്കാം,
അതിനകത്ത് നമുക്ക് ഗ്രിപ്പ് അത്രേ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
വെള്ളമായി കഴിഞ്ഞാൽ ഒന്നുകൂടെ സ്ലിപ്പാവും.
ഓ ആ ഇതാ ജോൺസന്റെ മാക്സ് ഗ്രിപ്പിന്റെ പ്രത്യേകത അവിടെ നിന്ന്.
പക്ഷെ ഇതിനകത്ത് അതിൽ കൂടുതൽ കിട്ടും. അവിടെ നിന്നു അല്ലേ?
അതാണ്.
ഇതാണ് മാറ്റം.
ആ
അതാണ് നമ്മൾ ഈ പറഞ്ഞ ടൈല് ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ നിങ്ങൾക്ക് സ്ലിപ്പ് ആകില്ല. സാധാരണ ടൈലുകളാണെങ്കിൽ അത് സ്ലിപ്പാവും. ദാ ഇത് അവിടെ അങ്ങ് നിൽക്കും.
ആ
അതുകൊണ്ടാണ് പറഞ്ഞത് ബാത്റൂമിൽ ഇനി നിങ്ങൾ സ്ലിപ്പാവുമെന്ന് പേടിക്കേണ്ട. ഇതുപോലുള്ള ടെക്നോളജികളാണ് വന്നിരിക്കുന്നത്. ഇത് ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല.
അതെ
ഒന്ന് നോക്ക്, സാധാരണ മാറ്റ് ഫിനിഷ് ആണ്, ഇതൊരു ടെക്നോളജിയാണ്.
അതെ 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 ആ ടെക്നോളജി ടെക്നോളജി ആണ്.
അപ്പൊ ഈ കാണുന്ന രണ്ട് കളറിൽ മാത്രമാണോ അത് വരുന്നത്?
അല്ലല്ല, നമുക്ക് വാളിലേക്ക് സെലക്ട് ചെയ്യാവുന്ന ബാത്റൂം ടൈലിന്റെ മാച്ചിങ് ആയിട്ട് നമുക്ക് ടു ബൈ ടു സൈസിൽ ഇഷ്ടം പോലെ കളർ സെലക്ഷൻ വന്നിട്ടുണ്ട്.
കളക്ഷൻ ഉണ്ട് അല്ലേ? ഓക്കെ, അത് ഇവിടെ മോക്കപ്പായിട്ട് സെറ്റ് ചെയ്തിട്ടുമുണ്ട്.
യെസ്,
ബാത്റൂമുകളിൽ കൂടുതലായിട്ട് മുമ്പ് ഉപയോഗിച്ചിരുന്ന ടൈലുകളാണ് ടു ബൈ ടു. എന്നാൽ ഇപ്പോഴും ഡിമാൻഡ് ഉള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്.
ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട് ടു ബൈ ടു.
ആവശ്യക്കാരുണ്ടല്ലേ?
അതിൽ ഫുൾ ബോഡി ഉണ്ട്, വിട്രിഫൈഡ് ഉണ്ട്, ഡിജിറ്റൽ വിട്രിഫൈഡുകളുണ്ട് ഫുൾ ബോഡിയിൽ.
ഫുൾ ബോഡി ഉണ്ട്. ആഹാ, ഓക്കെ, ഫുൾ
ഇതെല്ലാം കജേറിയ ജോൺസണിലുള്ള ബ്രാൻഡുകളിലാണ് നമ്മുടെ ഉള്ളത്.
ബ്രാൻഡുകളാ. ഓക്കെ, ടു ബൈ ടു സാധാരണ രീതി എത്ര രൂപ മുതൽ പ്രൈസ് വരുന്നത്?
നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് നമുക്ക് ഇരുപത്തി ആറ് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നുണ്ട്.
ഇരുപത്തി ആറ് മുതൽ വരുന്നുണ്ട്.
ആ
ഇതുപോലുള്ള കൗണ്ടർ ടോപ്പുകൾ അല്ലെങ്കിൽ കൗണ്ടർ ബേസിൻ എന്ന് പറയാം അല്ലേ, നേരെ അങ്ങ് കൊണ്ടുവച്ചാൽ മതി, ഇതിനകത്ത് ഒന്നും ചെയ്യണ്ട, വേണ്ട.
വേണ്ട വേണ്ട, ഇതില് സിറാമിക് ബേസിൻ ഉണ്ടാവും, കാബിനറ്റ് ഉണ്ടാവും. ഇതെല്ലാം ക്യൂബ് ബ്രാൻഡിന്റെ ഐറ്റംസ് ആണ് നമുക്ക് ഇത് വരുന്നത്.
ക്യൂബ് ബ്രാൻഡാണ് വരുന്നത് അല്ലേ?
ആ ഇതിൽ എൽ ഇ ഡി ലൈറ്റ് ഉള്ളതും സാധനങ്ങളുണ്ട്. എൽ ഇ ഡി ലൈറ്റ് ആ
ഉണ്ടല്ലേ? ആ ഓക്കെ, ഇവിടെയൊക്കെ ലൈറ്റ് ഉൾപ്പെടെ വരുന്ന മോഡലുകളാട്ടോ.
എല്ലാം വരുന്നുണ്ട്.
ഏ ഇതൊക്കെ വരുമ്പോൾ വലിയ പ്രൈസുകളാകുന്നുണ്ടോ?
ഇല്ലില്ല, ഏകദേശം എയ്റ്റ് തൗസൻഡ് റുപ്പീസ് ഒക്കെ നമുക്ക് ഏകദേശം റേറ്റ് വരുള്ളൂ.
അത്രേ വരുന്നുള്ളൂ. സിങ്കുകൾ എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലേക്ക് പ്രധാനമായിട്ട് വേണ്ട സംഭവം. പക്ഷെ പലരും അബദ്ധത്തിൽപ്പെട്ട് ഏതെങ്കിലുമൊക്കെ സിങ്ക് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
അതെ, അത് സംഭവിക്കില്ല.
ഇവിടെ വന്നാൽ അത് സംഭവിക്കില്ല.
നമ്മളതിൽ ബ്രാൻഡഡ് സിങ്കുകളായ ഫ്രാങ്കി ഉണ്ട്, പ്രിൻസ് ഉണ്ട്, സൈലക്സിന്റെ സിങ്കുകളുണ്ട്.
ആഹാ,
എല്ലാം മൾട്ടി ഫങ്ഷൻ സിങ്കുകളാണ് നമ്മുടെ കയ്യിലുള്ളത്,
അതെ അതെ, സാധാരണ നമ്മൾ കാണുന്ന മോഡലുകളെല്ലാം എല്ലാം വെറൈറ്റി ആയിട്ടുള്ള മോഡലുകളുണ്ട് അല്ലേ?
വെറൈറ്റി ആയിട്ടുള്ള.
ഏ ഇവിടെയൊക്കെ കാണുമ്പോൾ നല്ല ഫിനിഷ്. മുമ്പ് വന്നിരുന്ന ഇതുപോലുള്ള ബൗളുകളാണ് കൂടുതൽ അല്ലേ? ഏ സിംഗിൾ ബൗളുകളാണ്
അതെ, സിംഗിൾ ബൗളുകളാ. ഇപ്പൊ ഡബിൾ ബൗൾ ഉണ്ട്. ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് അധികം ആളുകൾ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത് അല്ലേ? ഇതിന്റെ ഫിനിഷിങ് എന്താ? ഇതൊരു ഗ്ലൈസിങ് കുറച്ച് കൊണ്ടുവരുന്നതാണ്, എങ്ങനെയാണ്?
ഇത് ഇത് മാറ്റ് ഫിനിഷിംഗ് ആണ്.
മാറ്റ് ഫിനിഷിൽ വരുന്നതാണ്.
ഇതെല്ലാം എല്ലാം ഇപ്പൊ എല്ലാം ട്രെൻഡ് മാറ്റ് ഫിനിഷിംഗ് ആണ് ആൾക്കാർ എടുക്കുന്നത്.
ഓക്കെ, അതാണ് മാറ്റാണ്. പിന്നെ കളർ ബോഡീസ് വരുന്നില്ല, ഇതുപോലുള്ള കളറൊക്കെ വരുന്നത്.
ഇതില് ബ്ലാക്ക് ഉണ്ട്, ഗോൾഡ് ഉണ്ട്, കളറുകള് സിങ്കുകൾ വരുന്നുണ്ട്.
ആഹാ, ഗോൾഡ് ഉണ്ട് അല്ലേ? ഓക്കെ, ഇങ്ങനെയൊക്കെ നമ്മളെ ടൈലിന് മാച്ച് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിന് മാച്ച് ചെയ്ത് കൊടുക്കണം. ഇവിടെ കൗണ്ടർ ടോപ്പിൽ സെറ്റ് ചെയ്ത മോഡലുകൾ ഉണ്ടല്ലോ അല്ലേ?
യെസ് യെസ് യെസ്
ഏഹ് ഓക്കെ, ഇവിടെ ദാ ഈ ടൈലിന് എങ്ങനെ ഇത് കൊടുക്കണം എന്നുള്ളതാണ് ഇവിടെയൊക്കെ കാണിച്ചിട്ടുള്ളത് അല്ലേ? അപ്പൊ നിങ്ങളുടെ വീട്ടിന് ഏതാണോ അനുയോജ്യം അത് സെലക്ട് ചെയ്യാം. അപ്പോൾ സിംഗിളുടെ പ്രൈസ് വരുമ്പോൾ ഒരു വലിയ ഘടകമാണ് അത്. ക്വാളിറ്റി ഉള്ളത് എടുക്കണം എന്ന് പറയുമ്പോൾ ചെറിയ വിലക്ക് കിട്ടുന്നത് ഉണ്ടാവണം. എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സിംഗിൾ
നമ്മുടെ സ്റ്റാർട്ടിങ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് തൊട്ട് സിങ്കുകൾ സ്റ്റാർട്ട് സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ.
സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇവിടെ ഒരുപാട് സാനിറ്ററി ഐറ്റംസ് കാണുന്നുണ്ട്. പലപ്പോഴും നമ്മൾ സാനിറ്ററി ഓഫറിൽ പരിചയപ്പെടുത്താറുണ്ട്, പക്ഷെ പ്രീമിയം അങ്ങനെ കാണാറില്ല. ഏ
അല്ല, പ്രീമിയം ഐറ്റത്തിൽ നമ്മുടെ കയ്യിൽ ജോൺസൺ ഉണ്ട്, കജേരി ഉണ്ട്, ജാഗൂറിന്റെ എസ്കോ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് ഉണ്ട്.
ആഹാ, എസ്കോ ഓക്കെ,
ഇതെല്ലാം നമുക്ക് അമ്പത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ആണ് നമ്മളിവിടെ ഓഫർ ചെയ്തിരിക്കുന്നത്.
ഡിസ്കൗണ്ട് ആണ്. പ്രീമിയം സാനിറ്ററി ആണ് ഇവിടെ ഓഫറിൽ കൊടുക്കാൻ പോകുന്നത് അല്ലേ?
അതെ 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 ആ അത് വാൾ ഹാങ്സ് വരെ നമുക്ക് അമ്പത് ശതമാനം മുതൽ ഓഫർ ഉള്ളതാണ് സാധനങ്ങൾ.
ഈ കാണുന്നതൊക്കെ അതിന്റെ മോക്കപ്സ് ആണ് കൊടുക്കാൻ അല്ലേ? വോൾ ഹാങ് ആണ് കാണുന്നത്. പല പല മോഡലുകൾ കാണാം. സ്ക്വയർ ഉണ്ട്, ക്യൂബ് ഉണ്ട്, റെക്ടാങ്കിൾ ഉണ്ട്, റൗണ്ട് ഉണ്ട്, ഓവൽ ഉണ്ട്. എല്ലാത്തിനും ഓഫർ. ഇനി എന്തിനാ നിങ്ങൾ പേടിക്കണം? പ്രീമിയം ആയിട്ടുള്ള സാനിറ്ററിയിലാണ് ഈ ഓഫർ. ഇനി വാഷ് ബേസിന് ഓഫർ ഉണ്ടോ?
എല്ലാത്തിനും ഉണ്ട് വാഷ് ബേസിൻസ്. ആ
എല്ലാത്തിനും ഓഫർ ഉണ്ട് അല്ലേ? ഇവിടെ ദാ വേറൊരു അടിപൊളി ഐറ്റം കാണുന്നു. നല്ലൊരു മോഡലാണല്ലോ. ഏഹ് വാഷ് ബേസിന്
ആ വാഷ് ബേസിൻ ഇത് സിറേരെ ഗ്രേ കളറിൽ നമുക്ക് വന്നിരിക്കുന്ന വാഷ് ബേസിനാ. ഇതിന് മാച്ചിങ് ആയിട്ട് നമുക്ക് വാൾ ഹാങ്സും വന്നിട്ടുണ്ട്.
ഓക്കെ
ആ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ? ഇതുപോലുള്ള വാഷ് ബേസിനൊക്കെ വരുമ്പോൾ പ്രൈസ് എത്രയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്
ഏകദേശം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ടൂ തൗസൻഡിന് മുകളിൽ റേറ്റ് വരും നമുക്ക് ബ്രാൻഡഡ്.
മുതലേ? ബ്രാൻഡഡ് ആയിട്ടുള്ളത് അല്ലേ? ഇനിയിപ്പോ സാനിറ്ററി ആണെങ്കിൽ എത്ര രൂപ മുതൽ പ്രൈസ് വരുന്നുണ്ട്?
സാനിറ്ററി വാൾ ഹാങ്സ് ഒക്കെ ആകുമ്പോൾ നമുക്കൊരു സിക്സ് തൗസൻഡിന് മുകളിൽ നമുക്ക് പ്രൈസ് വരുന്നുണ്ട്.
ആറായിരം രൂപ മുതലാണ് ഇതുപോലെ പ്രീമിയം ആയിട്ടുള്ള ബാത്റൂം സാനിറ്ററികളുടെ പ്രൈസ് വരുന്നത്. സാനിറ്ററിയിലെ ഓഫറുകൾ അവസാനിക്കുന്നത് ഇതാ സ്യൂട്ടിന് ഫിഫ്റ്റി ഫോർട്ടി അങ്ങനെ എല്ലാത്തിലും ഓഫർ. ഇതാ ഇതിനകത്ത് ഫോർട്ടി കാണാം, ഇതിനകത്ത് ഫിഫ്റ്റി കാണാം, എല്ലാത്തിലും ഓഫർ. ഈ സൈഡിലും ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്, ഈ സൈഡിലുണ്ട്.
ഏഹ് സ്യൂട്ട് എത്ര മോഡൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് അതിനെല്ലാം ഓഫർ. സാനിറ്ററിയിൽ ഒരു ടെൻഷനും വേണ്ടല്ലോ അവിടെ.
ഒരു ടെൻഷനും വേണ്ട, അത്ര അധികം നമുക്ക് സെലക്ഷൻസ് ഉണ്ട്.
ഏഹ് സെറയിലുണ്ട്, ജോൺസണിലുണ്ട്, ജാഗറിന്റെ എസ്കോയിലും ഉണ്ട്.
ജാഗൂർ എസ്കോലുണ്ട്.
ഇത് കണ്ടപ്പോ ഒരു പിയാനോ എന്ന് തോന്നിയില്ലേ? ഇപ്പൊ വരുന്ന ട്രാപ്പുകൾ ഇങ്ങനെയാ.
അതെ അതെ ഇത് അതെ ചെറിയ six by six size ആയിരുന്നു.
മുമ്പ് ചെറുതായിരുന്നു, six by six. Okay
ഇത് ത്രീ ഫീറ്റ് വരെ നീളത്തിലുള്ള ജോൺസന്റെ ട്രാപ്പുകൾ വരുന്നുണ്ട് നമുക്ക്
ഓക്കെ പലർക്കും തോന്നും എന്തിനാ ഇത്ര വലുതൊക്കെ എന്ന്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് വെള്ളം കെട്ടി നിൽക്കുക ബാത്റൂമിൽ, ഇതൊരു പ്രശ്നമായിട്ട് മാറാറുണ്ട്. പക്ഷെ ഇതിനകത്ത് കൂടുതൽ വെള്ളം സ്റ്റോർ ചെയ്ത് ഇതിനകത്തിലൂടെ അത് പാസ് ചെയ്യും.
പുറത്തേക്ക് പോകും.
അതാണ് അതിന്റെ ടെക്നോളജി. പക്ഷെ നമ്മളിവിടെ കാണുന്നതെല്ലാം നല്ല ഒന്നാം തരം വാഷ് ബേസിനാണല്ലോ. ഒരുപാട് വാഷ് ബേസിനുണ്ട്, കളേഴ്സ് ഒക്കെ വരുന്നുണ്ട് അല്ലേ?
ഇഷ്ടം പോലെ കളറുകളുണ്ട്.
ഒക്കെ അടിപൊളി അല്ലേ?
ഇറ്റാലിയൻ മാർബിൾ ഡിസൈൻസുകളുണ്ട്, പിന്നെ മൊറോക്കൻ ഡിസൈൻസുകളുണ്ട്.
ഇറ്റാലിയൻ മാർബിളിന്റെ ഡിസൈൻ വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ഈ ഈ കാണുന്നതൊക്കെ നല്ല കളറുകളാണ് കേട്ടോ. കളറുകളാകുമ്പോൾ ബ്ലാക്ക് ആണെങ്കിലും ഗ്രേ ആണെങ്കിലും പിങ്ക് ആണെങ്കിലും ഗ്രീൻ ആണെങ്കിലും വൈറ്റ് ആണെങ്കിലും ഏതും ലഭിക്കൂലേ?
ഏതും കിട്ടും, ഏതും കിട്ടും.
ഏതും കിട്ടും. നിങ്ങൾ ആഹാ
പിന്നെ ഇപ്പൊ ഏറ്റവും പുതിയത് വന്നിരിക്കുന്ന മൊറോക്കൻ ഡിസൈൻസ് വരെ വാഷ് ബേസിൻസ് നമുക്ക് വന്നിരിക്കുന്നത്.
മൊറോക്കൻ വാഷ് ബേസിനാ അതാണ് കാണുന്നത്.
വാഷ് ബേസിൻസ് ആയിരിക്കണം.
നമുക്ക് ഇതുപോലെ വാഷ് ബേസിനൊക്കെ വരുമ്പോൾ എത്ര രൂപ മുതൽ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഏകദേശം സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ടൂ തൗസൻഡ് മുതൽ മുകളിലേക്ക് പ്രൈസ് വരുന്നുണ്ട്. ടേബിൾ ടോപ്പ്
എല്ലാം പ്രീമിയം മാത്രം. ബാത്റൂമിൽ നിങ്ങൾ സ്ലിപ്പ് ആവാതെ ഉപയോഗിക്കാതെ ഈ ഒരു കോമ്പിനേഷന്റെ കൂടെ ഈ കാണുന്ന ടൈൽ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അതേ കളർ കോമ്പിനേഷനിൽ അങ്ങ് മാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് മാത്രമല്ല ഇനി ബ്രൗൺ സ്റ്റൈൽ ആണെങ്കിൽ ഇതിലേക്ക് മാച്ച് ചെയ്യാം, അതുപോലെ ഈ കളറിലേക്ക് മാച്ച് ചെയ്യാം. അങ്ങനെ ഏത് കളറിലേക്ക് മാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള മോക്കപ്പ് കൂടെയാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. അതായത് ഒരിക്കലും ഇനി നീ ഒരു സ്ലിപ്പായി വീട്ടിലൊരു അപകടം ഉണ്ടാവരുത് എന്നതുകൊണ്ടാണ് ഇതുപോലുള്ള ഡിസൈനുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാത്റൂം ഡിസൈൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷനും വേണ്ട, എങ്ങനെയൊക്കെ കൊടുക്കാം എന്നുള്ളതിൻ്റെ മോക്കപ്സ് ആട്ടോ കൊടുത്തിരിക്കുന്നത്. ഒരിക്കലും നിങ്ങളെ തിങ്കിങ്ങിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡിൽ കയറില്ല. അതുപോലെ ഗ്രീനും അതുപോലെ ഇതുപോലെ ഓനിക്സ് കളറൊക്കെ മാച്ച് ചെയ്യുന്നത്, അതിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ കൗണ്ടർ കൊടുത്തിട്ട് സാമ്പിൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഗ്രേ വൈറ്റ് കോമ്പിനേഷനിലൊക്കെ നിങ്ങൾക്ക് അതുപോലെ സെറ്റ് ചെയ്യാം. കണ്ടില്ലേ, ഗ്ലോസി ആയിട്ടുള്ള ഒരു വാഷ് ബേസിന് ഇതുപോലുള്ള മാറ്റ് മാറ്റിൽ കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള മോക്കപ്പ്. ഇനി അതല്ല വൈറ്റിൽ വരുന്നുണ്ട്, ഗ്രേയിൽ മറ്റൊരു മോക്കപ്പ്. അങ്ങനെ ഒരുപാട് മോക്കപ്സ് ഇവിടെ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. പ്രീമിയം ബാത്റൂം എങ്ങനെ സെറ്റ് ചെയ്യും? ദാ ഇതുപോലെ കൗണ്ടർ കൊടുക്കാം, വുഡൻ ഷെയ്ഡ് കൊടുക്കാം, നല്ല ഒന്നാം തരം ഗോൾഡിന്റെ ഒരു വാഷ് ബേസിൻ കൊടുക്കാം, മിറർ കൊടുക്കാം. നമുക്ക് വീട്ടിൽ ഒരു ലക്ഷറി ഫീൽ കിട്ടണമെങ്കിൽ ദാ ഇതുപോലൊക്കെ വലിയ ബാത്റൂമിന് വലിയ ഡിസൈൻസ് കൊടുക്കാം. അതൊക്കെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലേക്കൊക്കെ വരുമ്പോൾ അടിപൊളിയാകും. അതിനൊക്കെ നിങ്ങൾ ഉപയോഗിക്കേണ്ടത് പ്രീമിയം ടൈൽസ് മാത്രമാണ്. വാഷ് ബേസിന് നല്ലൊരു പില്ലർ കോക്ക് കൊടുക്കണം. ഇതാ ഒരുപാട് മോഡലുകൾ വരികയാണ്. ബ്ലാക്കിലും ഗ്ലോസി ആയിട്ടും മാറ്റ് ആയിട്ടും എന്തെല്ലാം ഫിനിഷിലല്ലേ വരുന്നത്. എ- എത്ര രൂപ മുതൽ പില്ലർ കോക്ക് സ്റ്റാർട്ട്?
ആയിരത്തി നാനൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആയിരത്തി നാനൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ എല്ലാവരും ചോദിക്കുക ഇതെന്താ സംഭവം എന്ന്.
ആ
നേരെ ബാത്റൂമിലേക്ക് കയറിയ കുളിപ്പിച്ച് അങ്ങ് തരും. അതിന് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ.
ഷവർ പാനൽ പതിനയ്യായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഏഹ് ഷവർ പാനൽ പതിനയ്യായിരം മുതൽ സ്റ്റാർട്ടിങ് ആട്ടോ. ഇത് കണ്ടില്ലേ, ഇതിനകത്ത് വാട്ടർ ജെറ്റുകളൊക്കെ കുറെ വരുന്നുണ്ട്. അതുപോലെ എക്സ്ട്രാ വരുന്ന ഹാൻഡ് വാഷ് വരുന്നുണ്ട്. എല്ലാം കൂടെ വരുന്ന ഒരു സ്യൂട്ട് അല്ലേ? ഏഹ് ഇത് ഇത് കൂടാതെ നമുക്ക്
ഇത് അങ്ങനെ ഒരു നല്ലൊരു എക്സിക്യൂട്ടീവ് ആയിരിക്കും അത്.
അതെ, നമ്മൾ ബാത്റൂം സെറ്റ് ചെയ്താൽ അടിപൊളി ലുക്ക് ആയിരിക്കും അല്ലേ?
ആ ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ആ അടിപൊളി ലുക്കായിരിക്കും.
ഓക്കെ,
പിന്നെ ഹീറ്റർ ഉണ്ട്, ജാഹോർ കമ്പനിയുടെ ഹീറ്റർ ഉണ്ട്.
ഹീറ്റർ വരുന്നുണ്ട് അല്ലേ?
ആ ഇതൊരു മൂവായിരത്തി എഴുന്നൂറ് മൂവായിരത്തി അഞ്ഞൂറ് ഇതൊക്കെ വില വരുന്നുള്ളൂ.
ഓക്കെ, അവരെ വരുന്നുള്ളൂ.
ഓ
ഇനി ഇതാ ഇവിടെ ദാ ഒരുപാട് സി പി ഫിറ്റിങ്സ്, ഷവർ ആണെങ്കിലും ആ, ഇതുപോലെ പില്ലർ കോക്ക് ആണെങ്കിലും ആ, അതുപോലെ ചില ടാപ്പ് സ്പൗട്ട്
ഇത് സ്പൗട്ട് നമുക്ക് രണ്ടായിരം മുതൽ ആയിരത്തി അറുന്നൂറ് മുതൽ സ്പൗട്ട് ഉണ്ട്, സ്പൗട്ട് ഉണ്ട്.
സ്പൗട്ടുകൾ വരുന്നുണ്ട് അല്ലേ? അതും ഈ ഒരു ബ്രാൻഡില് ബ്രാൻഡില് ഓക്കെ, ജോൺസൺ
ആ ബ്രാൻഡിൽ ജോൺസൺ, ഇസ്കോ, അതുപോലെ സിറ ആ വരുന്നുണ്ട്.
സിറയിലും വരുന്നുണ്ട്. ഓക്കെ, നീ കാണുന്നതൊക്കെ നല്ല ഒരു ഷവർ. ഇപ്പൊ ഇനി സിമ്പിൾ മതി.
അതെ, ഇത് ഇത് നമുക്ക് റേറ്റ് കുറവ് വരുന്നുള്ളൂ, ആയിരത്തി എണ്ണൂറ് റുപ്യ വരുന്നുള്ളൂ.
ആ, ആയിരത്തി എണ്ണൂറിലാണ് വരുന്നത് അല്ലേ?
ആ ആ ആ ആ അതിന് മാത്രം.
ഇതിന് മാത്രമാണോ? ഏഹ് ഇത് ഇന്നറിന് വേറെ പൈസ വരും.
ഇന്ന ഇന്നറിന് വേറെ പൈസ വരും, രണ്ടായിരം റുപ്യോളം വരും.
പിന്നെ നിങ്ങൾ ഇതിനും വേറെ കൊടുക്കണം അല്ലേ?
ആ ഷവർ അത് വരും.
അങ്ങനെയാണ് വരിക അല്ലേ?
അതിന് അതിന് തന്നെയായിട്ടാണ് പാനൽ തന്നെ എടുക്കുക.
ഓരോ പാർട്സാ.
ആ അപ്പോൾ പിന്നെ എല്ലാം പെടും.
ആ ഓക്കെ, നമ്മൾ ആ പാനൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് അതിനകത്ത് എല്ലാം വരും, എല്ലാം വരും.
പതിനയ്യായിരത്തിന് എല്ലാം വരും. ആ എല്ലാം വരും, സെറ്റാണ്.
ഒരു സെറ്റാണത്. അതിൽ ശരിക്കും ഗ്ലാസിന്റെ ഒരു സ്യൂട്ടാണ് ഉണ്ടാവുക.
അത് വേറെ ഉണ്ട്, അത് അത് മുകളിലുണ്ട്.
ആ, അത് വേറെ ഉണ്ട്, മോള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ആ
ഓക്കെ, നിങ്ങളൊരു വീട്ടിലൊരു ബാത്റൂം സെറ്റ് ചെയ്യാനുള്ള എല്ലാ സംഭവവും ഉണ്ട്.
ആ
സി പി ഫിറ്റിങ്സിന്റെ ഒരു നേരെ തന്നെയുണ്ട്. ഇത് അതുപോലെ ഗോൾഡൻ ഒക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ, ഗോൾഡും വരുന്നുണ്ട്, ഗോൾഡും വരും.
ഗോൾഡ് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ദാ ഇങ്ങോട്ട് പോകുന്ന ഏത് പ്രൊഡക്റ്റിനും നിങ്ങൾക്ക് ഇവിടെ ഓഫർ ലഭിക്കും. അടിപൊളിയായിട്ടുള്ള ഒരുപാട് കളക്ഷനുകൾ പരിചയപ്പെടുത്തി, ഒരുപാട് ഓഫർ. സാധാരണക്കാരൻ വന്നാലേ ഇനി അവർ ടൈൽ വാങ്ങാൻ ബുദ്ധിമുട്ടില്ല അല്ലേ?
ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, സെലക്ട് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
അതെ, ഓക്കെ
ഇഷ്ടം പോലെ സെലക്ഷൻസാ ജെ കെ മാർബിൾസിന്റെ ചാവക്കാട് ഷോറൂമിലുള്ളത്.
ഓക്കെ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ട ഈ ലൊക്കേഷൻ, ആൾക്കാർക്ക് നേരെ ഇറങ്ങി അങ്ങ് വാങ്ങാൻ പറ്റുന്ന ലൊക്കേഷൻ.
അതെ, ഹൈവേ തന്നെയുള്ള ലൊക്കേഷനാണ് നമ്മുടെ വരുന്നത്.
ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്. നല്ല പാർക്കിങ്ങിൽ നിങ്ങൾക്ക് നേരെ കയറി വന്നാൽ നേരെ അങ്ങ് പർച്ചേസ് ചെയ്യാം. നമ്മളിപ്പോ വന്നിരിക്കുന്നത് ചാവക്കാട് ഷോറൂമിൽ. ചാവക്കാട് അല്ലാതെ വേറെ എവിടെയൊക്കെ ഈ മോഡൽസ് കിട്ടും?
നമുക്ക് ചാവക്കാടല്ലാതെ കാട്ടൂരുണ്ട്, തൃപ്രയാറുണ്ട്, ഇരിഞ്ഞാലക്കുടയുണ്ട് നമുക്ക് ഷോറൂംസുകൾ.
ഓക്കെ, അവിടെയൊക്കെ വന്നാൽ ഇതേ ഓഫർ കിട്ടുമോ?
ആ ഇതേ ഓഫറും കിട്ടും. ഇതേപോലെ തന്നെ വലിയ ഷോറൂമുകളാണ് നമുക്ക് ഇവിടെ എല്ലാം ഉള്ളത്.
ഇനിയിപ്പോ അവരുടെ കയ്യിൽ പൈസക്ക് കുറച്ച് ഷോർട്ടേജ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് ലോൺ ഉണ്ടല്ലോ, ബജാജിന്റെ ലോൺ ഉണ്ട്.
ലോൺ ഇ എം ഐ ചെയ്യാം അല്ലേ?
ആ ഇ എം ഐ ചെയ്യാം, ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാം.
ഓക്കെ ഓക്കെ, ഇനിയിപ്പോ ഡെലിവറി ആണെങ്കിലോ
ഡെലിവറി നമുക്ക് ഫൈവ് ഹൺഡ്രഡിലും മേലെ ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ഡെലിവറി കസ്റ്റമേഴ്സിന് കൊടുക്കാം,
ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത്രയൊക്കെയല്ലേ നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി അവരെ ഒന്നും ചിന്തിക്കണ്ട, ടൈലിന്റെ മോഡലും കൊണ്ട് ഇങ്ങ് വരിക, അല്ലെങ്കിൽ പ്ലാനും കൊണ്ട് വരിക, നേരെ അങ്ങ് പർച്ചേസ് ചെയ്യാം അല്ലേ?
പർച്ചേസ് ചെയ്യാം.
ഏഹ് ഓക്കെ, നേരെ വരണ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ വാട്സപ്പിൽ അവർക്ക് മോഡൽസ് അയച്ചു കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും കൊടുക്കാം. നമുക്കതിന് ഒരു വിങ് തന്നെ നമ്മുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, വിളിച്ചാൽ കിട്ടില്ല എന്നുള്ള ടെൻഷൻ വേണ്ട, നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഒരു ടെൻഷനും വേണ്ട.
Okay, thank you thank you thank you very much.
Okay, welcome. ആ.